അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇന്ന് കുറച്ച് മീൻ മേടിക്കാൻ പോവാണ്. നമ്മുടെ കൂടെ അതേ മൂന്ന് പേരും കൂടെ ഉണ്ട്, പാറു, ലിജി ചേച്ചി, ഗോപു. അപ്പം ഇവിടെ ഒരു മലയാളികൾ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വോൾസ്ഗ്രേവ് റോഡിൽ. അപ്പം നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഒരു സെമിട്രിയാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ഭംഗി.
ഓ,
ദേ ഈ ഷോപ്പിലെ ഹൈലൈറ്റ്സ് ആണ് ഈ നിൽക്കണ വച്ചാൽ. കുറച്ച് സമയം കൊണ്ട് അവൻ എല്ലാവരെയും കയ്യിലെടുത്ത്.
അതിന്റെ പേരെന്നാ? ബ്രൂണോയെ. ബ്രോ, നമുക്ക് വേണ്ടി ഈ മീനൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
എന്നാ പറയാലോ, ഇതാണ് സ്ക്വിഡ്. നാട്ടിൽ കൂന്തൽ എന്ന് പറയും, ഇത് കൂന്തൽ എന്ന് പറയും കേട്ടോ. പിന്നെ ഇതാണ് കോഡ് എന്ന് പറയും. ഇനി കോഡ് എന്ന് പറയും. ഇതൊരു ഇംഗ്ലീഷ് ഫിഷാണ്. കോഡ് ഫില്ലറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ ഫിഷ് ആൻഡ് ചിപ്സിനൊക്കെ ഉപയോഗിക്കുന്ന ഫിഷാണ്.
ഓക്കെ ഓക്കെ.
അല്ല ഇങ്ങനെ വറുത്ത് ഇങ്ങനെ കോരി എടുത്തിട്ട് ഇങ്ങനെ ഞാൻ തിന്നാം. പിന്നെ ഇതാണ് മാന്തൾ. മാന്തൾ നമ്മള് നങ്കെന്നും നങ്കെന്നും പറയും, നങ്ക്
ആ, ഇത് നമ്മുടെ നാട്ടിലെ ഉള്ളതാണ്.
നങ്ക് നങ്ക് നങ്ക്.
നങ്കെന്നും പറയും.
നമ്മൾ നങ്കെന്ന് പറയണം നമ്മുടെ അവിടെ.
ഇതിനെ ഇംഗ്ലീഷിൽ സോൾ ഫിഷ് എന്ന് പറയും. ആത്മാവ്, സോൾ ഫിഷ്.
ഓക്കെ
നെക്സ്റ്റ്.
പിന്നെ ഇത് വറ്റ, വറ്റാണ്, വറ്റ വറ്റ. പിന്നെ ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ട്രിവാലി എന്നാണ്. ഇത് നമുക്ക് കറി വെക്കാം, വറക്കാം, ഗ്രില്ല് ചെയ്യാം, എന്താണ് നമുക്ക് ഇഷ്ടമുള്ള ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്.
ഓക്കെ.
ഫിഷ് മൂളയൊക്കെ അടിക്കാം. പിന്നെ ഇത് മസിൽസ്, ഇത് മസിൽസ് ആണ്.
കല്ലുമക്കയാണ്.
കല്ലുമ്മക്ക, നാട്ടിലത്തെ കല്ലുമ്മക്ക സൂപ്പർ സാധനം, റോസ്റ്റ് അടിക്കാം.
ആ ഓക്കെ.
<laughs>
പിന്നെ ഇതാണ് ഇത് കാർപ്പ് എന്ന് പറയും.
നമ്മുടെ കടല നാടൻ.
ആ നാട്ടിലത്തെ കട്ട്ല പോലത്തെ മറ്റേ റിവറിലൊക്കെ ഉണ്ടാകുന്ന പുഴ റിവർ അവിടെ ഉണ്ടാകുന്നത്.
ആ
പിന്നെ ഇതാണ് ഗ്രേ മുള്ളറ്റ്. നാട്ടിൽ ഇതിനെ തിരുതാന്ന് പറയും,
തിരുത. ഓക്കെ
തിരുതാന്ന് പറയേ. പിന്നെ ഇതാണ് ഗോൾഡൻ പോംപൈ. ഇത് മറ്റേ നമ്മുടെ സ്വർണ്ണ ആവോലി, ഗോൾഡൻ ആവോലി. ഇതാണ് ഗോൾഡൻ ആവോലി.
ഓക്കെ.
ഇതിന്റെ കണ്ണ് ഇന്ന.
ഇത് ഈ രണ്ട് ഇത് ഒന്നിച്ചല്ലേ?
രണ്ടെണ്ണുള്ളത് ഒന്നി- ഒന്നിച്ച്. നെക്സ്റ്റ്.
പിന്നെ ഇതാണ് ബ്ലാക്ക് പോംപൈ, കരിമീന. ഇതാണ് ബ്ലാക്ക് പോംപൈ, ബ്ലാക്ക് പോംപൈ ആവോലി. നമ്മുടെ ആവോലി ഇല്ലേ, നാട്ടിൽ ആവോലി.
കോൺസെൻട്രേഷൻ കളയാൻ.
ആ
നമുക്ക് ഈ ഇതിനെ നമുക്ക് ഗ്രില്ലടിക്കാം, വറക്കാം, കറി വെക്കാം. പക്ഷെ കറി വെച്ചാൽ സൂപ്പർ സാധനം. ഒരു രക്ഷ. മുളക് പുളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചാൽ ഒരു രക്ഷയില്ലാട്ടാ. പിന്നെ
നമ്മുടെ കരിമീനുണ്ടല്ലോ നാട്ടിലെ.
പിന്നെ നമ്മുടെ നാട്ടിലത്തെ കരിമീൻ കരിമീനുണ്ട്.
കരിമീന് ആ അത്യാവശ്യം വലിയ സൈസ് കരിമീനല്ലേ?
കരിമീൻ പേൾ സ്പോട്ട് എന്ന് പറയും, പേൾ സ്പോട്ട് എന്ന് പറയും.
എടുത്ത കണീറിലേക്ക്
ഗ്രേ ബില്ലാണ് ഇവിടെ കൈടാണ്ടാ, കൈയുടെ ബില്ല നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്.
കൈ കൈ നിറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ.
ശരിയാ, കൈയാണെങ്കിൽ ഭയങ്കര വലുതുമാണ്.
പിന്നെ അതിന്റെ ചെറുതുണ്ട്, ചെറുതുണ്ട്, നല്ല പിടയ്ക്കുന്ന സാധനം, പിടയ്ക്കുന്നുണ്ടോ പിടയ്ക്കുന്ന. പിന്നെ ഇത് നമ്മുടെ റെഡ് സ്നാപ്പർ, ചെമ്പല്ലി,
ചെമ്പലി റെഡ്.
ചെമ്പല്ലി എന്ന് പറയും.
മറ്റേ നക്ഷത്രം അതിനെന്താ പറഞ്ഞത്?
നക്ഷത്രം ഇത് സ്റ്റാർ ഫിഷ് അല്ല, this octopus, octopus നീരാളി, നീരാളിയാണ് ഗൈസ്.
ആ സ്റ്റാർ ഫിഷ് ഉണ്ടല്ലേ ഇവിടെ? star fish അല്ലല്ലോ ഇത്, ഇതല്ലേ നീരാളിയല്ലേ? ആ ആ
നല്ല ചുവന്ന തുടുത്ത് സുന്ദരനായിട്ടിരിപ്പുണ്ട്. സുന്ദരനാ സുന്ദരാ ചോദിച്ചു നോക്കില്ല.
മറ്റേ മറ്റേ വെള്ളമീൻ ഷേറി
സുന്ദരി.
ഇത് വേളമീൻ, ശരി എന്ന് പറയും. എംബ്രർ, എംബ്രർ രാജാവ്, രാജാവ്.
നല്ല മീനാണ് വെള്ളമീൻ നല്ല കളിക്കുന്ന മീനാണ്. ഇതാ നമ്മുടെ ചുണ്ണാമ്പ് വാള.
പിന്നെ ഇതാണ് സ്കോട്ടിഷ് മാക്രൽ. നമ്മുടെ ഇന്ത്യൻ ഐഡ് പോലെ സ്കോട്ടിഷ് ഐല, ഇന്ത്യൻ മാക്രൽ,
ഇത് നമുക്കിവിടെ ഫ്രോസൺ ഇഷ്ടം പോലെ കിട്ടണ സാധനമല്ലേ? ഇത് ഇവിടെ ഫ്രഷ് ഉണ്ട്. സ്കോ
സ്കോട്ടിഷ് മാക്രൽ.
മറ്റേത്
സ്കോട്ടിഷ് മാക്രല്.
പിന്നെ ഇതാണ് റിബൺ ഫിഷ് എന്ന് പറയും ഇംഗ്ലീഷിൽ. നമ്മുടെ നാട്ടിൽ ചുണ്ണാമ്പ് പോയുള്ള പാമ്പാട അങ്ങനെയൊക്കെ പറയും ആ സാധനം.
പാമ്പാടാന്ന്
ആ സാധനം ഈ സാധനം ഇത് നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ചുണ്ണാമ്പൊക്കെ വരും, വെള്ള സാധനം.
ഓക്കെ.
ചുണ്ണാമ്പ് വരില്ല, വെള്ള കളർ.
പിന്നെ ഇതാണ് സീബാസ്. ഇത് മെയിനായിട്ട് ഇവിടെ വെള്ളക്കാരാണ് കഴിക്കുന്നത്. പിന്നെ നമ്മളെപ്പോലെ ഇന്ത്യൻസ് ഒക്കെ കഴിക്കും. ഇത് കറി വെക്കാൻ നൈസാ. പിന്നെ ചിലർ ഗ്രില്ലൊക്കെ അടിക്കാൻ വേണ്ടി ഫില്ലറ്റൊക്കെ ചോദിക്കും, അതൊക്കെ എടുത്ത് കൊടുക്കും.
മറ്റേ വലിയ എടുക്ക
പിന്നെ ഇതാണ് സീബ്രീം, സീബ്രീം ഇത് വറുക്കാനും ഗ്രില്ലൊക്കെ അടിക്കാൻ സൂപ്പർ മീനാ.
അത് നല്ലതാ.
ഇതിന്റെ വലുതൊക്കെ വരും.
മാ
ഇതിപ്പോ ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഒരു കിലോ അടുപ്പിച്ചൊക്കെ വരുന്ന വലുതുണ്ടാവും.
ഇത് വറുത്താൽ നല്ല മാംസമുള്ള സാധനമാണല്ലേ?
ആ നല്ല ഇറച്ചിയുണ്ട് സാധനത്തിനകത്ത്. പിന്നെ പിന്നെ ഇത് നമ്മുടെ നാട്ടിലത്തെ നാട്ടിലത്തെ ഞാൻ നാടൻ നീലഞ്ഞണ്ട്,
പിന്നെ ഞണ്ട്. ആ ആ
ലീ ചേച്ചിയുടെ കൂടെ കെ സി
ബ്ലൂ ബ്ലൂ ക്രാബിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ഇതിന്. ഇതിന്റെ ആണും വരും പെണ്ണും വരും.
അതെങ്ങനെ മനസ്സിലാവും ആണും പെണ്ണും?
പക്ഷേ ഇപ്പൊ പെണ്ണ് ഇവിടെ ഉണ്ടോന്ന് സംശയമാണ്. പെണ്ണ് ടേസ്റ്റ് കൊള്ളായതുകൊണ്ട് എല്ലാവരും
പെണ്ണ് കാണാൻ സാധ്യതയില്ല നീ ഇവിടെ നിൽക്കണ കാരണം.
ഏ അങ്ങനത്തെ ഡയലോഗ് പറയല്ലേ. ഇത് ഇതാണ് കാരണം ഈ നീല കളറുള്ളോ, നീല കളറുള്ള ആണ്.
ആ ഇതൊക്കെ ഉള്ളതാണോ?
ആ സത്യമായിട്ട്
മറ്റേ നീല കളറുള്ള പെണ്ണ്
പിന്നെ ഒരു ചെളി പോലെ ഇരിക്കുന്ന ഒരു കളർ ഉണ്ടല്ലോ, അതാണ് പെണ്ണ്. ഒരു ഗ്രീൻ കളറായിരിക്കും ഷെല്ലിന്റെ കളർ. അതിന് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് എല്ലാവരും ഫാറ്റും കൂടുതലായിരിക്കും, ആൾക്കാർ എടുത്തോണ്ട് പോകും.
അത് ബ്രിട്ടീഷ് ഞണ്ടാ, ജീവനുള്ള കേട്ടോ,
ഏത്
അത് പിന്നെ മേട് വാങ്ങിക്കൊണ്ട് പോകും.
ജീവനുള്ളത്, അത് ജീവനുള്ള
ഏത് ഇതോ?
അത് ജീവനുണ്ടായിരുന്നു, ഇപ്പൊ ചത്തുപോയി.
ജീവനുണ്ടോ? ജീവനുണ്ടോ?
ജീവനുള്ള.
പിന്നെ ഇത് ബ്രിട്ടീഷ് ക്രാബാ.
ദേ, ദേ, ജീവനുണ്ട്.
ആ ചില
അയ്യോ,
ഇത് ബ്രിട്ടീഷ് ക്രാബാണ്. ഇതിന് ഇറച്ചിയുള്ള, പക്ഷെ ഇതിന്റെ തോട് ഭയങ്കര കട്ടിയാ, ഭയങ്കര രക്ഷ, ഒരു രക്ഷ സീൻസാണ്.
ഓക്കെ.
എന്നെ പോലെ
ഇത് ടൂണ
ഇത് ട്യൂണ, നാട്ടിൽ ചൂര,
ചൂരങ്ങ,
ചൂര ചൂര
ചൂര.
നാട്ടിലത്തെ ചൂരാണ് ഇത്, ഇവിടുത്തെ ട്യൂണ.
ഇത് ഹാമൂർ,
അമൂർ. ഇത് ഗ്രിൽ ഗ്രില്ലടിക്കാൻ സൂപ്പർ മീനാ.
ഹാമൂർ.
അമൂർ
ഓക്കെ.
അതും കിടക്കുന്നതാണ്.
ഇത് സാൽമൺ,
ഞാൻ പറഞ്ഞ ഇവിടെ പറഞ്ഞ. പിന്നെ ഇത് ഇവിടെ സാൽമൺ.
സാൽമൺ
ഇത് ഇത് സീ സാൽമൺ ആണ്.
ആ, സാൽമൺ ഉണ്ടല്ലേ ഇവിടെ? ഉം, ഉം.
ഇത് സീ സാൽമണാ. ഇതിന്റെ റിവർ സാൽമൺ വരും പച്ച കളറൊക്കെ ആയിട്ട്
ആ
പുറത്ത് പച്ച കളർ വരും.
ഇടയ്ക്കേ വരുള്ളൂ. ഇവിടെ ഇതിപ്പോ ഒരു ഗ്രേ ഫേഡ് അല്ലേ, ഇവിടെ ഗ്രീൻ ഫേഡ് വരും ചില. യാ യാ.
നെക്സ്റ്റ് ബാറാക്കൂട,
ഇത് നമ്മുടെ നാട്ടിലത്തെ
കാളാഞ്ചി,
കാളാഞ്ചി, നാട്ടിലത്തെ കാളാഞ്ചി,
പുഴമീനത്.
കാളാഞ്ചിയാണ് നാട്ടിലത്തെ ഉള്ള സാധനമാണ്. കറിയൊക്കെ നല്ല ജില്ല് ജില്ല് നിൽക്കും.
ഇത് ഐക്കുറ കിംഫിഷ്.
ആ
നമ്മുടെ നെമ്മീൻ.
ഇത് മറ്റേ കൊയ്യാപ്പിള എന്ന് പറയും,
ഇത് നമ്മുടെ നാട്ടിലത്തെ കിളി,
ആ കിളിമീൻ. ഉം.
കൊയ്യാപ്പിള എന്ന് പറയും.
പുയ്യാപ്പിള, കിളിമീൻ. ഇവിടെ ത്രെഡ് ഫിൻ ബ്രീം എന്ന് പറയുന്നത്.
കിളി. ഉം.
അത് ഓലക്കൊടിയൻ.
ആ അത് പറഞ്ഞു. This is ഓലക്കൊടി, നാട്ടിലത്തെ ഓലക്കൊടി നമ്മുടെ സെയിൽ ഫിഷ് ആണ്.
ആ.
പിന്നെ ഷാർക്ക്, ഷാർക്ക് കാണിച്ചായിരുന്നു.
സ്രാവ്, സ്രാവ്, സ്രാവാണ് ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് ബീഫ് ഐറ്റംസ്, ചിക്കൻ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് എങ്ങനെയാണോ ഏത് സൈസാണോ വേണ്ടത് അവരതനുസരിച്ച് കട്ട് ചെയ്ത് തരും. ഇവരുടെ സർവീസും പെരുമാറ്റമൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും കൂൾ മൈൻഡ്, ഫ്രണ്ട്ലി. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂന്തലും കുറച്ച് ബീഫും ഒക്കെ മേടിച്ച് ദേ ഇവരോടൊക്കെ യാത്ര പറഞ്ഞങ്ങ് പോവുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും എല്ലാവർക്കും ബൈ.